ദൈവനാമത്തിന് മഹത്വം. ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണ വേളയിൽ വലിയ ജനക്കൂട്ടം ദൃശ്യമായിരുന്നു. ആ കൂട്ടം കൂടിയ ജനസമൂഹത്തിൽ അസ്വസ്ഥതയുടെ നെരിപ്പോടുകൾ വളരെ വേഗം എരിഞ്ഞു തുടങ്ങുന്നുണ്ട്. ജനക്കൂട്ടത്തെ തെറ്റിദ്ധരിപ്പിക്കാനും അവർക്ക് തെറ്റിദ്ധാരണ നൽകുവാനും വളരെ എളുപ്പമാണ്. മരുഭൂമിയിൽ വെച്ച് മോശയോട് ജനത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്. അത് ഭക്ഷണത്തിനു വേണ്ടിയായിരുന്നു. കാൽവറിയിൽ ക്രിസ്തുവിനെതിരായി തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാകുന്നു. അത് അധികാരമുറപ്പിക്കുവാനും ആദായം ലഭിക്കുന്നതിനും വേണ്ടിയായിരുന്നു. അധികാരത്തിനും ആദായത്തിനും പ്രശസ്തിക്കുമായി അരാജകത്തെ വല്ലാതെ ആശ്ലേഷിക്കുവാൻ ജനക്കൂട്ടത്താൽ സാധ്യമാകുമെന്ന് അധികാരികൾ വിചാരിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഗോൽഗോഥാ യാത്രയും ക്രിസ്തുവിനെതിരെ അവിടെ ഉയർന്ന മുദ്രാവാക്യങ്ങളും. യെരൂശലേം തെരുവീതിയിൽ സ്തുതിഘോഷമുയർത്തിയവർ എത്ര വേഗമാണ് കാൽവറിയിലെ വീഥിയിൽ നിന്നുകൊണ്ട് നിന്ദ്യസ്തുതികളെ വർഷിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യ എത്രമാത്രം വളർന്നാലും കണ്ടുപിടിക്കാൻ കഴിയാതെ പോകുന്നത് മനുഷ്യ മനസ്സിനുള്ളിലെ അടുത്ത നിമിഷമുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ്. അല്ലെങ്കിലും മനുഷ്യരായ നമ്മൾ അങ്ങനെയാണല്ലോ. മാറ്റങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ മറയില്ലാത്തവരാണ് നാമൊക്കെ. അധരങ്ങളിൽ സത്യവും പ്രവൃത്തിയിൽ നന്മയും മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് നഷ്ടമായിരിക്കുകയാണ്. ന്യായവും സത്യവും നീതിയും ധർമ്മവും നന്മയും ശ്രദ്ധിക്കാതെ പ്രലോഭന വാക്കുകൾക്ക് കീഴ്പ്പെട്ട് അപരനെ ദ്രോഹിക്കുന്നവരായി നമ്മുടെ അധരങ്ങളും അന്തരംഗങ്ങളും വളരെ വേഗം മാറ്റപ്പെടുത്തുവാൻ നാമൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാൽവറി വീഥി അനീതിയുടെ വഴിയായിരുന്നു. അതുകൊണ്ട് അവിടെ ആൾബലം വളരെ കൂടുതലുമായിരുന്നു. അരാജകത്വവും തിന്മയും അവിടെ പ്രത്യക്ഷമാകുന്നുണ്ട്. എങ്കിലും ക്രിസ്തുവിനു വേണ്ടി കരയുന്നവരും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരുടെയും അംഗബലം തുലോം കുറവുമായിരുന്നു. എന്നാൽ ആ ന്യൂനപക്ഷത്തിന് ആത്മബലവും മനസ്സിൽ നന്മയും ജീവിതത്തിൽ സത്യവും അപരനോട് ആർദ്രമായ കരുണയും സഹായിക്കുവാനുള്ള ഉൾക്കരുത്തും ഉണ്ടായിരുന്നു. ക്ഷണികമായ പ്രശസ്തിക്കും സമ്പത്തിനുമായി നിൽക്കുന്ന ഭൂരിപക്ഷ കൂട്ടങ്ങളിൽ നിന്ന് വേർപെട്ട് ന്യൂനപക്ഷത്തിൻ്റെ നിഴൽപ്പറ്റി കാൽവറി യാത്രയിൽ നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.